റമദാനോടനുബന്ധിച്ച് അബുദാബിയിലുടനീളം അലങ്കാര വിളക്കുകൾ സ്ഥാപിച്ച് അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി. നാലായിരത്തി അറുന്നൂറോളം അലങ്കാര ലൈറ്റ് ബോർഡറുകളാണ് വിവിധ സ്ഥലങ്ങളിലായി സംവിധാനിച്ചിട്ടുള്ളത്. Abu Dhabi Corniche, Al Khaleej Al Arabi Street, Sheikh Zayed Street, Sheikh Rashid bin Zayed Street, King Abdullah Street എന്നിവിടങ്ങളിലും നിരവധി പാലങ്ങളിലും ഇട റോഡുകളിലുമൊക്കെയാണ് ramadan പ്രമേയമായ അലങ്കാര ചിരാതുകൾ ഒരുക്കിയിരിക്കുന്നത്. പ്രധാന റോഡുകൾക്ക് പുറമെ ഉൾപ്രദേശങ്ങളിലും ദ്വീപുകളിലുമൊക്കെ അലങ്കാര വിളക്കുകൾ വിതാനിച്ചിട്ടുണ്ട്. ramadan ആഘോഷങ്ങളുടെ ഭാഗമായി തെരുവുകളും നിരവധി പൊതുയിടങ്ങളുമെല്ലാം വർണ്ണ വിളക്കുകളാൽ അലങ്കൃതമായതോടെ അബുദാബിയുടെ രാത്രികാല കാഴ്ച കൂടുതൽ വശ്യമായിരിക്കുകയാണ്. വിവിധ മുനിസിപ്പാലിറ്റികളും ഗതാഗത വകുപ്പും മുൻകൈയെടുത്താണ് നഗരത്തെ സുന്ദരമാക്കിയിരിക്കുന്നത്. Abu Dhabi city municipality, Al Ain municipality, Al Dhafra മേഖല മുനിസിപ്പാലിറ്റി എന്നീ മുനിസിപ്പാലിറ്റികളിലെ തെരുവുകളിലാണ് വർണ്ണവിളക്കുകൾ ഉള്ളത്. പുനരുപയോഗത്തിന് സാധിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് ലൈറ്റുകളും മറ്റും ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം താമസക്കാരുടെയും പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും സുരക്ഷയ്ക്കായി എല്ലാ കാലാവസ്ഥാ സാഹചര്യങ്ങളെയും ചെറുക്കുന്ന ഉയർന്ന നിലവാരമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനും അധികൃതർ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്.